ഇനി കാര്യം നടക്കും എന്ന മുദ്രാവാക്യവുമായി തിരുവനന്തപുരത്ത് വോട്ട് തേടുന്ന bjp സ്ഥാനാർത്ഥി രാജീവ് മുതലാളി കഴിഞ്ഞ 18 വർഷം രാജ്യസഭാംഗമായിരുന്ന കർണാടകയിൽ എന്തു ചെയ്തു എന്നുള്ള ചോദ്യം തിരുവനന്തപുരത്തെ വോട്ടർമാരും മാധ്യമപ്രവർത്തകരുമൊക്കെ മാറി മാറി ചോദിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ അതിനദ്ദേഹം ഉത്തരം നൽകിയിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മുടെ സ്വന്തം നിലയ്ക്ക് കർണാടകയിലെങ്ങാനും ഇനി വമ്പൻ വികസന പ്രവർത്തനങ്ങളൊക്കെ ഇദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടോ, നമ്മളൊന്നും അറിയാതെ പോയതാണോ? അതുകൊണ്ടൊരു അന്വേഷണം നടത്തി നോക്കി. ആ അന്വേഷണത്തിൽ പക്ഷേ ബോധ്യപ്പെട്ടത് രാജീവ് ചന്ദ്രശേഖർ കാര്യം നടക്കുമെന്ന് പറയുന്നത് ശരി തന്നെയാണ്. സ്വന്തം കാര്യം നടക്കും. അധികാരം കിട്ടിയാൽ ഈ നാടിൻ്റെ കണ്ണായ ഭൂമിയടക്കം, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കൂടും കുടുക്കയും അടക്കം അടിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഏർപ്പാടുകളും നടത്താൻ കെൽപ്പുള്ളയാളാണ് എന്ന് കർണാടകയിൽ തെളിയിച്ചിട്ടുണ്ട്. കർണാടകയിലെ ഒരു ഉദാഹരണം നമുക്കിപ്പോൾ പരിശോധിക്കാം. ബാംഗ്ലൂരിലൊക്കെ പോയിട്ടുള്ള ആളുകളാണെങ്കിൽ കോറമംഗല എന്ന് പറയുന്ന സ്ഥലം, ഈ കോറമംഗലയിലാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഗ്യാരേജും നാമനിർദ്ദേശ പത്രികയോടൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ പറയാതിരിക്കുന്ന സ്വന്തമായിട്ടുള്ള വീടുമൊക്കെയുള്ള സ്ഥലം. അവിടെയുള്ള പാസ്പോർട്ട് ഓഫീസ്, ആ പാസ്പോർട്ട് ഓഫീസിന് സമീപത്ത് ഒരു വലിയ ബഹുനില മന്ദിരമുണ്ട്. അതറിയപ്പെടുന്നത് മന്ത്രി ജൂപ്പിറ്റർ മോൾ എന്നാണ്. വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ്. ഈ മക്ഡൊണാൾഡും ഡെക്കാത്തലിനും പോലെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത് അവിടെയാണ്. അപ്പോൾ ബാംഗ്ലൂരിൽ പോയിട്ടുള്ളവർക്കൊക്കെ ആ മോള് ഏകദേശം അവരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ടാവും. യഥാർത്ഥത്തിൽ അതിന് പിന്നിൽ ഒരു വലിയ തട്ടിപ്പിൻ്റെ കഥയുണ്ട്. ഇനി കാര്യം നടക്കുമെന്ന് പറയുന്ന ആശാൻ എങ്ങനെയാണ് സർക്കാരിൻ്റെ ഭൂമി തട്ടിയെടുത്ത് കാര്യം നടത്തിയത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. തിരുവനന്തപുരത്തൊക്കെ നല്ല കണ്ണായ സർക്കാർ ഭൂമിയുള്ള സ്ഥലമാണ്, കേന്ദ്ര സർക്കാരിൻ്റേതടക്കം. ഇദ്ദേഹത്തിന് പിന്നിലിപ്പോൾ അണിനിരന്നിരിക്കുന്ന വമ്പന്മാരെയൊക്കെ പരിശോധിച്ചാൽ നമുക്കതറിയാം എന്താണ് ഈ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ തന്നെ ലക്ഷ്യമെന്ന്. ശരിക്കും കർണാടകയിൽ സംഭവിച്ചത് നമ്മുടെ മിൽമ പോലെ കർണാടകയിലെ മിൽക്ക് മാർക്കറ്റിംഗ് സഹകരണ സംഘമുണ്ട്, കർണാടക കോഓപ്പറേറ്റീവ് മിൽക്ക് ഫെഡറേഷൻ അഥവാ KMF. ഈ KMFന് അവിടെ സർക്കാർ അനുവദിച്ചു കൊടുത്ത 2 ഏക്കറിലധികം ഭൂമിയുണ്ട്. ആ ഭൂമിയിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ മന്ത്രി ജൂപ്പിറ്റർ മോൾ എന്ന് പറയുന്ന വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് സ്ഥിതി ചെയ്യുന്നത്. 2008 ദക്ഷിണേന്ത്യയിൽ ആദ്യമായി bjp കർണാടകയിൽ അധികാരത്തിൽ വരുമ്പോൾ ആ അവസരം മുതലാക്കി ഈ മുതലാളിയുടെ ഒരു കമ്പനിയായ PVK Koramangala development ഈ കർണാടക മിൽക്ക് കോപ്പറേറ്റീവ് ഫെഡറേഷനുമായി KMFുമായി ഒരു ധാരണയിലെത്തുന്നു. അവരുടെ ഭൂമി, ഈ കോറമംഗലയിലെ കണ്ണായ പ്രദേശത്തുള്ള ഭൂമി ഒരു വലിയ ഷോപ്പിംഗ് മോൾ പണിയുന്നതിനായി ലീസിനെടുക്കുന്നു. ലീസിനെടുത്തുവെങ്കിലും ഒരു 5 പൈസ പോലും ഈ ആധാരത്തിന് ചെലവായിട്ടുള്ള പൈസയെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ആ ലീസ് ഡീഡിന്റെ പേരിൽ ഒരു രൂപ പോലും KMFന് കൈമാറിയിട്ടില്ല ഈ PVK Koramangala development എന്ന് പറയുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കമ്പനി. അതിന് പകരം പറഞ്ഞത് ഈ ഷോപ്പിംഗ് മോളൊക്കെ കെട്ടിയതിന് ശേഷം 35 ലക്ഷം രൂപ 3 മാസം കൂടുമ്പോൾ KMFന് നൽകാം. ഇതുവരെയായി KMFന് അങ്ങനെ പൈസ നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യം അന്വേഷണ വിധേയമാക്കേണ്ടത്. നമ്മൾ ഇനി പറയുന്നതൊക്കെ ഡെക്കാൻ ഹെറാൾഡ് പോലെ കർണാടകത്തിൽ വലിയ വായനക്കാരുള്ള ഒരു പ്രധാനപ്പെട്ട ദിനപത്രം റിപ്പോർട്ട് ചെയ്ത വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ്. ഇന്ത്യ ടുഡേ പോലെയുള്ള പ്രധാനപ്പെട്ട മാധ്യമം റിപ്പോർട്ട് ചെയ്ത വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ്. ആ ഘട്ടത്തിൽ 2017 അവസാനത്തിൽ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായ ഒരു വിഷയമാണ്. തിരുവനന്തപുരത്തുകാർക്ക് ചതി പറ്റരുത് എന്നുള്ളത് കൊണ്ട് നമുക്ക് വീണ്ടും പറയേണ്ടി വരുന്നത്. അങ്ങനെ 30 വർഷത്തേക്ക് ഈ PVK Koramangala development KMFുമായി 5 പൈസ പോലും കൊടുക്കാതെ ഒരു ലീസ് എഗ്രിമെന്റിൽ ഉൾപ്പെടുന്നു. അതിൻ്റെ ഭാഗമായി അവിടെ ഷോപ്പിംഗ് മോൾ നിർമ്മാണം ആരംഭിക്കുന്നു. അതങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിൽ 2011 ആകുമ്പോൾ അവിടേക്കൊരു പുതിയ കമ്പനി കൂടി കടന്നു വരികയാണ്. മന്ത്രി ഹാബിറ്റാറ്റ്സ് എന്ന് പറയുന്ന കമ്പനിയാണ്. ആ കമ്പനി ഈ കരാറിൻ്റെ ഭാഗമാകുന്നത് KMF പോലും അറിയാതെ. അപ്പോൾ KMFും PVK കോറമംഗലയുമായി ഒരു കരാറുണ്ടാക്കുന്നു. ആ കരാറിൽ മൂന്നാമതൊരു കക്ഷി വരണമെങ്കിൽ ഈ വസ്തുവിൻ്റെ യഥാർത്ഥ ഉടമസ്ഥർ അറിയണ്ടേ? അവരറിയാതെ 9 കോടി രൂപ നിക്ഷേപം വാങ്ങി ഈ PVK Koramangala എന്ന് പറയുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനി മന്ത്രി ഹാബിറ്റാറ്റ്സ് എന്ന് പറയുന്ന കമ്പനിയെ ഈ പ്രോജക്റ്റിന്റെ ഭാഗമാക്കുകയാണ്. അപ്പോൾ പൈസ കൊടുക്കാതെ പറ്റിക്കുന്നു. വേറെ പുറത്തു നിന്ന് ഒരാളിൽ നിന്ന് പൈസ വാങ്ങി ആ സർക്കാർ ഭൂമിയിൽ ആ പ്രോജക്റ്റിന്റെ ഭാഗമാക്കി വേറൊരു കമ്പനിയെ കൊണ്ടുവരുന്നു. അതും പോരാഞ്ഞ് ഈ പദ്ധതിയുടെ ഭാഗമാണ് എന്ന് കാട്ടി ഈ പുതുതായി വന്ന മന്ത്രി ഹാബിറ്റാറ്റ്സ് 50 കോടി രൂപ പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നു. ആ ലോണ് 2017 ജനുവരി 4 ആയപ്പോഴേക്കും 66 കോടി രൂപയായി അതിൻ്റെ പലിശയടക്കം വന്നു. അതെല്ലാം അടച്ച് ഈ മന്ത്രി ഹാബിറ്റാറ്റ്സ് ഒരു നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് വാങ്ങുന്നു. അതേ ദിവസം തന്നെ ലക്ഷ്മി വിലാസ് ബാങ്കിൽ നിന്ന് ഈ പറയുന്ന KMFന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ കെട്ടിപ്പൊക്കുന്ന ഷോപ്പിംഗ് മോളിന്റെ പേരിൽ ആ ഭൂമി തങ്ങളുടേതാണെന്ന് കാട്ടി മന്ത്രി ഹാബിറ്റാറ്റ്സ് 140 കോടി രൂപയുടെ ലോൺ സംഘടിപ്പിക്കുന്നു.
അതോടൊപ്പം ഈ PVK Koramangala എന്ന് പറയുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയും ഈ ഭൂമി തങ്ങളുടേതാണ് എന്ന് ചൂണ്ടിക്കാട്ടി രേഖകളൊക്കെ സമർപ്പിച്ച് 25 കോടി രൂപയും ലക്ഷ്മി വിലാസ് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു സർക്കാർ ഭൂമി തങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് അവകാശവാദം ഉന്നയിച്ച് ഒരു ബാങ്കിൽ കൊണ്ട് ചെന്നാൽ ആ ബാങ്ക് എങ്ങനെ ലോൺ കൊടുക്കും? അതിന് പിന്നിലും ഒരു കഥയുണ്ട്. ഈ ലോൺ 140 കോടി മന്ത്രി ഹാബിറ്റാറ്റ്സിനും 25 കോടി രൂപ PVK കോറമംഗലയ്ക്കും ലോണായി നൽകിയ ലക്ഷ്മി വിലാസ് ബാങ്കിൽ 32.25 ലക്ഷം ഓഹരികൾ അപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന കമ്പനിക്കുണ്ടായിരുന്നു. പോരെ? അപ്പോൾ സ്വന്തം ബാങ്ക്, സ്വന്തം കമ്പനി, സ്വന്തം ഏർപ്പാട്, സ്വന്തം സർക്കാർ, എല്ലാം സ്വന്തമായിട്ട് തന്നെ ഉള്ളതുകൊണ്ട് കാര്യം നടത്താൻ അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. അങ്ങനെ കാര്യം നടന്നു, ലോൺ കിട്ടി. പക്ഷേ ഒരു 2 വർഷം കൂടി കഴിഞ്ഞപ്പോൾ 2020 ആയപ്പോഴേക്കും ഈ ലക്ഷ്മി വിലാസ് ബാങ്ക് പൊളിഞ്ഞു. അത് പൊളിയുന്നതിന് മുമ്പ് എന്തായാലും ഈ ആശാൻ അദ്ദേഹത്തിൻ്റെ ഓഹരികളൊക്കെ വളരെ ബുദ്ധിപരമായി വിറ്റു. അത് പൊളിയാൻ പോവുകയാണ് എന്ന് നേരിട്ട് കണ്ടതുകൊണ്ട്. അങ്ങനെ അവിടെയും കാര്യം നടന്നു. കാര്യമൊക്കെ നടത്താൻ മിടുക്കനാണ്, സ്വന്തം കാര്യം നടത്താൻ, അല്ലാതെ നാട്ടുകാരുടെ കാര്യമൊന്നും നോക്കില്ല. സർക്കാരിൻ്റെ ഭൂമി അവർ പോലും അറിയാതെ വേറൊരാളെ കൂടി അതിനകത്ത് പങ്കാളികളാക്കുക, എന്നിട്ട് അത് കൊണ്ടുപോയി ലോൺ എടുക്കുക എന്നിത്യാദി കലാപരിപാടികളൊക്കെ നടത്തിയ ആളിന് കാര്യം നടത്താനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഭരണത്തിന്റെ ആനുകൂല്യം കൂടി ഉണ്ടാകുമ്പോൾ അത് ഏറ്റവും ഭംഗിയായി നടത്താൻ പറ്റിയ ആളാണ്. പക്ഷെ നാട്ടുകാരുടെ കാര്യത്തിൽ ഒരു ഇടപെടലും ഉണ്ടാകില്ല. അതിനൊരു ഉദാഹരണവും കർണാടകയിൽ മുങ്ങിത്തപ്പിയിട്ടും കിട്ടിയിട്ടില്ല. പക്ഷേ വികസനം മുടക്കിയതിനുള്ള ഉദാഹരണം കിട്ടിയിട്ടുണ്ട്, ധാരാളം ഉദാഹരണങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഒന്നൊന്നായി ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഘട്ടങ്ങളിൽ നമുക്ക് മുന്നോട്ട് പറയാം. അതല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ തുറന്നു പറയണം, ഞാൻ ഇന്ന ഇന്ന ഞെട്ടിക്കുന്ന വികസന പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന്. ഇവിടെ വോട്ടർമാർ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഈ സാഗർമാല പദ്ധതി നിങ്ങൾ പ്രതിനിധാനം ചെയ്ത കർണാടകയുടെ തീരപ്രദേശത്ത് നടപ്പിലാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിന് പോലും ഉത്തരം നൽകാൻ കഴിയുന്നില്ല. ഇനിയും രസമുള്ള കാര്യം, നമ്മൾ നേരത്തെ പറഞ്ഞ ഡെക്കാൻ ഹെറാൾഡിന്റെ ആ വലിയ റിപ്പോർട്ടിൽ 2017 ഡിസംബറിൽ അവർ പുറത്തുവിട്ട ആ റിപ്പോർട്ടിൽ ഈ PVK Koramangala എന്ന് പറയുന്ന കമ്പനിക്ക് ഞങ്ങളുമായൊരു ബന്ധമില്ല എന്ന് രാജീവ് ചന്ദ്രശേഖറിന്റെ കമ്പനിയുടെ ഭാഗമായിട്ടുള്ള അതിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി അവർ പറയുന്നുണ്ട്. പക്ഷേ അവർ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായ മറ്റൊരു പരമമായ സത്യം കൂടി അവർ അതിനകത്ത് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഈ PVK കോറമംഗലയ്ക്ക് രാജീവ് ചന്ദ്രശേഖറുമായി ബന്ധമെന്ന്, രാജീവ് ചന്ദ്രശേഖറിന്റെ കമ്പനിയായ ജൂപ്പിറ്റർ ക്യാപിറ്റലുമായി ബന്ധമെന്ന്. ഈ PVK Koramangala എന്ന് പറയുന്നത് PVK shelters എന്ന് പറയുന്ന കമ്പനിയുടെ സബ്സിഡിയറിയാണ്. ഈ PVK shelters എന്ന് പറയുന്നത് ഹിന്ദുസ്ഥാൻ ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന കമ്പനിയുടെ സബ്സിഡിയറിയാണ്. ഈ പറയുന്ന ഹിന്ദുസ്ഥാൻ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്ന കമ്പനി ജൂപ്പിറ്റർ ക്യാപിറ്റലാണ് ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ കാര്യം ബോധ്യമായല്ലോ. അതായത് തൻ്റെ ഒരു കമ്പനിയെ ഉപയോഗിച്ച്, ഒരു സബ്സിഡിയറി കമ്പനിയെ ഉപയോഗിച്ച് സർക്കാരിൻ്റെ ഭൂമി അനധികൃതമായി എടുത്ത് അതിന്മേൽ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിത് അതുപയോഗിച്ച് ലോണുമൊക്കെ എടുത്ത് നന്നായി കാര്യം നടത്തിയ ആളാണ് ഇനി കാര്യം നടക്കുമെന്ന് തിരുവനന്തപുരത്തുകാരെ പറഞ്ഞു പറ്റിക്കാൻ ശ്രമിക്കുന്നത്. തിരുവനന്തപുരത്തുകാരെ വഞ്ചിക്കപ്പെടാതിരിക്കണമെങ്കിൽ ബുദ്ധിപരമായി വോട്ട് ചെയ്യണം.